അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ തീർത്ഥാടന കാലം വന്നപ്പോൾ പതിവ് പോലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധന ദൗത്യവുമായി രംഗത്തിറങ്ങി. തീർത്ഥാടന കാലമാവുമ്പോൾ നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ കുടുംബങ്ങൾ കച്ചവടത്തിനും തീർത്ഥാടനത്തിനും വേണ്ടി വന്നെത്തുക സാധാരണമാണ്. അങ്ങനെ എത്തി പ്രത്യേകിച്ചും മിന താഴ്വരയിൽ തമ്പടിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുകയും അവരുമായി സംസാരിക്കുകയും അവരെ തൻ്റെ ദൗത്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് പൊതുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം, ചിലപ്പോഴൊക്കെ അലി റളിയല്ലാഹു അൻഹുവിനോടൊപ്പം തീർത്ഥാടനത്തിന് വന്ന തീർത്ഥാടകരെ കാണാൻ വേണ്ടി സദാ നടക്കാൻ തുടങ്ങി. പല കുടുംബങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. Banu Ghassan, Banu Fazara, Banu Murra, Banu Sulaim, Banu Abs, Banu Thalaba, ഇങ്ങനെ ഓരോ കുടുംബങ്ങൾ, മക്കായിലുള്ള ചെറുതും വലുതുമായ കുടുംബങ്ങൾ, അവരെ ഓരോരുത്തരെയും കാണുകയും അവരുടെ അടുക്കൽ പോയി വർത്തമാനം പറയാൻ ശ്രമിക്കുകയും തൻ്റെ ദൗത്യം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ കുടുംബങ്ങൾക്കെല്ലാം നിലവിൽ മക്കായിലെ മുശ്രിക്കീങ്ങളായ നേതാക്കന്മാരുമായി ഹൃദയബന്ധം ഉള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കായിലെ പൊതു ഭരണകൂടം താങ്കൾക്കെതിരായി നിൽക്കുമ്പോൾ താങ്കളെ ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നവർ പറയുകയും കൈമലർത്തുകയും ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് ആ ശ്രമങ്ങളൊക്കെ തന്നെയും വിഫലമായി. പക്ഷേ നബിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എത്ര വിഫലമായാലും എത്ര പ്രതികൂലമായാലും നബി തൻ്റെ ദൗത്യം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അങ്ങനെ ഉപേക്ഷിക്കുകയായിരുന്നുവെങ്കിൽ തായിഫിലായിരുന്നു നബി ഏറ്റവും വലിയ വേദന അനുഭവിച്ചത്, തൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ വേദന. അന്ന് നബി അത് ഉപേക്ഷിച്ചില്ലല്ലോ. ഏതായിരുന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പോയിട്ട് പല കുടുംബങ്ങളുടെയും കണ്ടവരുടെ കൂട്ടത്തിൽ ഒരു കുടുംബം പക്ഷേ തെല്ല് അനുകൂലമായി പ്രതികരിച്ചു. ബനു ഷൈബാൻ കുടുംബക്കാരാണവർ. അവർ കിഴക്ക് വടക്ക് അറേബ്യയുടെ, അതായത് ഷിമാൽ ഷർഖൽ ജസീറ, അറേബ്യയുടെ വടക്ക് ഭാഗത്ത് കിഴക്ക് ദിശയിലായി അധിവസിക്കുന്ന ഒരു വലിയ കുടുംബമായിരുന്നു ബനു ഷൈബാൻ. കുറച്ച് മാന്യന്മാരായ ആൾക്കാരാണ്, കുറച്ചൊക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. അവരുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും എത്തിയെന്ന് മാത്രമല്ല, അവരുമായി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു. മറ്റുള്ള കുടുംബങ്ങൾ പലരും തൻ്റെ സംസാരം തന്നെ പൂർത്തിയാക്കാൻ അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇവർ അതിന് വിരുദ്ധമായി, പ്രത്യേകിച്ചും അവരുടെ നേതാവ് മഫ്രൂഖ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഴുവൻ കേൾക്കാൻ തയ്യാറായി എന്നതാണ്. കേൾക്കാൻ തയ്യാറായി എന്ന് കണ്ടപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വാചാലതയെല്ലാം പുറത്തെടുത്തു. തൻ്റെ ആശയത്തെ സ്ഥാപിക്കാൻ കഴിയുന്ന നിലക്കുള്ള ആയത്തുകളും തത്വങ്ങളും എല്ലാം വളരെ മനോഹരമായ സമീപനത്തോടു കൂടെ തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. അത് നബിക്ക് വല്ലാത്തൊരു സന്തോഷമായി. പക്ഷേ ആത്യന്തികമായി ആ ശ്രമവും വിഫലമായിരുന്നു. ബനു ഷൈബാൻ കുടുംബവും നബിയെ പിന്താങ്ങാൻ, പിന്തുണക്കാൻ, സ്വീകരിക്കാൻ മുന്നോട്ട് വന്നില്ല. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ അടുത്ത സംഘത്തെ തേടി മുന്നോട്ട് നടന്നു. രാത്രിയാണ്. തൊട്ട് മുമ്പിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഘം ഇരിക്കുന്നത് കണ്ടു. ദൂരെ നിന്ന് തന്നെ മനസ്സിലായി, വലിയ കുടുംബങ്ങളൊന്നുമല്ല, ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ഏതാനും ചില ആൾക്കാർ മാത്രമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ആശയം, അള്ളാഹുവിൻ്റെ ദീൻ, അത് വലിയ വലിയ കൂട്ടക്കാർക്ക്, വലിയ വലിയ പ്രതാപികൾക്ക്, കുബേരന്മാർക്ക് മാത്രമുള്ളതല്ലല്ലോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൈത്തിരി വെട്ടം തേടി ആ ചെറിയ സംഘത്തോട് നടന്നെടുത്തു. അവിടെ മഹാനായ നബിയുടെ മുമ്പിൽ, മഹാനായ നബിയുടെ സേവന പാതയുടെ മുമ്പിൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യത്തിന് മുമ്പിൽ ഒരു നക്ഷത്ര വെളിച്ചം തെളിയുകയായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.